റോബിൻ ബസിന്റെ കേസാണ്. പെർമിറ്റ് ലംഘനത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത് വിട്ടയച്ച റോബിൻ ബസ് വീണ്ടും സർവീസ് പുനരാരംഭിച്ച ഒരു ദിവസമായിരുന്നത്. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുന്നത്. പുലർച്ചെ അഞ്ചിന് പത്തനംതിട്ടയിൽ നിന്നും പുറപ്പെട്ട ബസ് രണ്ട് കിലോമീറ്റർ പിന്നിട്ട് മൈലപ്രയിലെത്തിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും പരിശോധിക്കാനായി തടഞ്ഞു. ഈ പരിശോധന പൂർത്തിയാക്കിയ ശേഷം യാത്ര യാത്ര തുടരാൻ അനുവദിച്ചു. പക്ഷേ വീണ്ടും മൂവാറ്റുപുഴയിലെത്തുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും പരിശോധിക്കുന്നു. അങ്ങനെ ഇപ്പോൾ കേരളത്തിന്റെ അതിർത്തി മോട്ടോർ വാഹന റോബിൻ ബസ് പിന്നിടുകയാണ്, കോയമ്പത്തൂരേക്ക് വീണ്ടും സർവീസ് നടത്തുകയാണ്. പക്ഷെ എങ്കിൽ പോലും റോബിനെ മോട്ടോർ വാഹന വകുപ്പ് വേട്ടയാടുകയാണോ എന്നൊരു ഒരു ഒരു ചോദ്യമാണ് സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നത്. നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, വലിയ നിയമ പോരാട്ടങ്ങൾ നടത്തുകയാണ് റോബിൻ ബസ്. ഇപ്പോൾ ഏറെ ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ഇന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് പുനരാരംഭിക്കുന്നു. പക്ഷെ അവിടെയും മോട്ടോർ വാഹന വകുപ്പിന്റെ വേട്ടയാടൽ തുടരുകയാണോ?
ടോം, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ചുറ്റും ഒരു ദിവസം എത്രയേറെ ബസ്സുകളാണ് നിയമലംഘനം നടത്തി ഈ നിരത്തിലൂടെ പായുന്നതെന്ന് നമ്മൾ നമുക്ക് മുന്നിൽ തന്നെ കാണുന്നതാണ്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് റോബിൻ ബസ്സിനെ മാത്രം മോട്ടോർ വാഹന വകുപ്പ് ഇത്തരം ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓരോ ജില്ല വിടുന്തോറും പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് തന്നെയാണ് റോബിൻ ബസിന്റെ ഉടമയും ചോദിക്കുന്നത്. എത്രയധികം ബസ്സുകളാണ് ഒരു ദിവസം നിരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട് പായുന്നത്, എങ്കിൽ പോലും എന്തുകൊണ്ടാണ് റോബിൻ ബസ്സിനെ മാത്രം ഇത്രയധികം ചൂഷണം ചെയ്യുന്നത്? കാരണം ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് തന്നെ കൃത്യം പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള യാത്ര റോബിൻ ബസ് പുറപ്പെട്ടു. അതിൽ ആദ്യം കോട്ടയം മൈലപ്രയിലെത്തിയപ്പോൾ ഒരു സംഘം എം വി ഡി ഉദ്യോഗസ്ഥരെത്തുന്നു, പരിശോധിക്കുന്നു. അതിൽ ഉണ്ടായിരുന്ന യാത്രക്കാരുടെ I D card അടക്കം നോക്കി പരിശോധിക്കുന്നു. അവർ ബുക്ക് ചെയ്തതാണോ അതോ വഴിയിൽ നിന്നും കയറിയതാണോ എന്നതടക്കമുള്ള രേഖകളൊക്കെ പരിശോധിക്കുന്നു. പിന്നീട് ബസ് ഉടമയോട് ബസിന്റെ ആവശ്യമായിട്ടുള്ള രേഖകളൊക്കെ നൽകാൻ പറയുന്നു. ഇതെല്ലാം നൽകി. അപ്പോഴൊന്നും യാതൊരു വിധത്തിലുള്ള ക്ഷമിക്കണം യാതൊരു വിധത്തിലുള്ള നിയമലംഘനങ്ങളൊന്നും കണ്ടെത്തിയിരുന്നില്ല. അതിനുശേഷം പിന്നീട് ബസ് സർവീസ് പുനരാരംഭിക്കുന്നു. ഇടുക്കി ജില്ലയിലേക്ക് കടന്ന് ഏകദേശം എറണാകുളത്തോട് അടുക്കുമ്പോൾ, അതായത് മൂവാറ്റുപുഴ എത്തുന്നു. ആനിക്കാട് എന്നുള്ള സ്ഥലത്ത് വീണ്ടും എം വി ഡി ഉദ്യോഗസ്ഥർ എത്തുന്നു. അവിടെ വെച്ച് വീണ്ടും ബസ് തടഞ്ഞ് ആളുകൾ ബസ്സിനുള്ളിലേക്ക് കയറുന്നു. നിയമലംഘനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു.
ഈ കോട്ടയത്ത് കണ്ട പോലെ തന്നെ ഈ യാത്രക്കാരോടും I D card അടക്കം പരിശോധിക്കാൻ നൽകാൻ പറയുന്നു. അത് പരിശോധിക്കുന്നു, അവരുടെ ടിക്കറ്റ് അടക്കം നോക്കുന്നു. അതിനുശേഷം ഈ ബസ് ഉടമയോട് ആവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ പറയുന്നു. ഇതെല്ലാം നോക്കുന്നു. കൃത്യമായി തന്നെ യാതൊരു വിധത്തിലുള്ള നിയമലംഘനമൊന്നും ഇല്ല എന്ന് കണ്ടെത്തുന്നു. തുടർന്ന് വീണ്ടും ബസ്സിനോട് യാത്ര തുടരാൻ അനുവാദം നൽകുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ മനഃപൂർവ്വം ഈ ഒരു റോബിൻ ബസ്സിനെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നത്. ഈ എൺപത്തിരണ്ടായിരം രൂപയാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം റോബിൻ ബസ് ഉടമ പിഴ അടച്ച ശേഷം നിരത്തിലിറക്കിയത്. ആ സമയത്ത് തന്നെ ഈ റോബിൻ ബസിന്റെ ഉടമ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാ പേപ്പറും ക്ലിയർ ചെയ്ത് യാതൊരുവിധ നിയമലംഘനവും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് താൻ ഈ ബസ് നിരത്തിലിറക്കുന്നത്. പിന്നെയും എന്തിനാണ് തന്നെ ഇങ്ങനെ പിന്തുടർന്ന് തന്റെ ജീവിത ജീവിത ഉപാധി ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് റോബിൻ ബസ് ഉടമ ചോദിക്കുന്നത്. മൂന്നോ നാലോ പ്രാവശ്യം ജയിലിൽ കിടന്നൊരു വ്യക്തിയാണ്. അവിടെ കിടന്ന് താൻ ഈ നിയമങ്ങളെല്ലാം പഠിച്ചുവെന്ന് അയാൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എം വി ഡി ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത് സാധാരണ ഒരു ഒരു ചെക്കിംഗ് ആണ്. ഒരു ബസ് ഇറങ്ങുമ്പോൾ അതിൽ ഉണ്ടാകുന്ന ഒരു
നവമി, അതായത് റോബിൻ ബസിന്റെ സർവീസ് പൂട്ടിക്കുക തന്നെയാണോ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യം? കാരണം ഈ റോബിൻ ബസിന്റെ ജീവനക്കാരും ഉടമയും ഒക്കെ പറയുന്നത് പോലെ ആ സമയം, അതായത് റോബിൻ ബസ് സർവീസ് നടത്തുന്ന സമയത്ത് നിരവധി ബസ്സുകൾ സമാനമായ രീതിയിൽ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. ഒരു ബസ് പോലും തടഞ്ഞു നിർത്തിയില്ല, പരിശോധിച്ചില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഒരു യാത്രക്കാരന്റെയും I D ചോദിച്ചില്ല. പക്ഷേ റോബിൻ ബസ്സിനെ മാത്രം എന്തിനാണ് ഇതേ രീതിയിൽ പിന്തുടരുന്നത് എന്ന ചോദ്യം ജീവനക്കാർ മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹവും ആ ചോദ്യം ഉന്നയിക്കുന്നുണ്ടായിരിക്കും. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ തുടർച്ചയായി ഇതേ രീതിയിൽ പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന വിശദീകരണം?
തീർച്ചയായും ടോം, ഒരു ബസ് ഒരു യാത്ര അഞ്ചു മണിക്ക് യാത്ര പുറപ്പെടുന്നു. രണ്ട് കിലോമീറ്റർ ഇപ്പുറം എത്തുമ്പോൾ ഒരു സംഘം എം വി ഡി ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു, രേഖകൾ പരിശോധിക്കുന്നു, നിയമലംഘനമൊന്നുമില്ല എന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം പിന്നീട് യാത്ര തുടരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അടുത്ത ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയും എം വി ഡി ഉദ്യോഗസ്ഥരെത്തുന്നു, പരിശോധിക്കുന്നു. എന്തിനാണ് അടിക്കടി ഇങ്ങനെ ഒരു പരിശോധന എന്നാണ് നമ്മളെല്ലാവരും ചോദിക്കുന്നത്. കാരണം ഒരു ദിവസം നിരത്തിലിറങ്ങുന്ന എത്രയോ ബസ്സുകളാണ് ഇത്തരത്തിൽ നിയമങ്ങൾ ലംഘിച്ചു കൊണ്ടുപോകുന്നതും. അതും ഈ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിന്ന് തന്നെ നിയമലംഘനം നടത്തുന്ന ബസ്സുകളുണ്ട്. പക്ഷെ അവർക്കാർക്കും കൊടുക്കാത്ത അല്ലെങ്കിൽ അവരോടൊന്നും കാണിക്കാത്ത ഒരു പരിഗണന എന്തുകൊണ്ടാണ് ഈ റോബിൻ ബസ്സിനെതിരെ കാണിക്കുന്നത്? കാരണം നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ, അതായത് അദ്ദേഹത്തിന്റെ ആ ബസ്, ഈ റോബിൻ ബസ് ഉടമയുടെ ആ ബസ് വർഷങ്ങളായി നാളുകളായി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നീട് നിയമലംഘനമുണ്ടെന്ന് കണ്ടെത്തുന്നു, അദ്ദേഹം ജയിലിൽ പോകുന്ന സാഹചര്യം, അയാൾക്കെതിരെ കുറ്റങ്ങൾ ചുമത്തുന്നു, പിന്നീട് പിഴ ഈടാക്കാൻ പറയുന്നു, എൺപത്തിരണ്ടായിരം രൂപ പിഴ ഒടുക്കുന്നു, അതിനുശേഷം വീണ്ടും ബസ് ഇറക്കുന്നു, വീണ്ടും ആ ബസ്സിനെതിരെ ഏതെങ്കിലും ഏതെങ്കിലും വകുപ്പ് ചുമത്തി വീണ്ടും അതിന്റെ സർവീസ് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് M V D പ്രവർത്തിക്കുന്നത്. പക്ഷേ എം വി ഡിയുടെ ഭാഗത്തു നിന്നും നൽകുന്ന വിശദീകരണം ഇതൊരു പ്രാഥമികമായ അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായ ചെക്കിംഗ് മാത്രമാണ്, മറ്റു രീതിയിലൊന്നുമില്ല, നിയമലംഘനങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്ന വിശദീകരണം. പക്ഷേ ഒരിടത്ത് ചെക്ക് ചെയ്ത് ആ സമയത്ത് യാതൊരുവിധ നിയമലംഘനമൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ട് പിന്നെ എന്തിനാണ് മറ്റൊരിടത്തേക്ക് വന്ന് വീണ്ടും അതേ ചെക്കിംഗ് തന്നെ നടത്തുന്നു എന്ന ചോദ്യമാണ് റോബിൻ ബസിന്റെ ഉടമയും ചോദിക്കുന്നത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. നവമി സൂചിപ്പിക്കുന്ന പോലെ ഇത് കേരളത്തിലെ ആർക്കും ഇത്തരമൊരു ചോദ്യം, സംശയം ഉയരാം. എന്തിനാണ് മോട്ടോർ വാഹന വകുപ്പ് റോബിനെ മാത്രം പിന്തുടർന്ന് വേട്ടയാടുന്നത്? അത് റോബിനെ പൂട്ടിക്കുകയാണോ അവരുടെ ലക്ഷ്യം? അതിന് അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ ആരാണ്?